മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. ചെമ്പക്കാട് സ്വദേശി വിമലാണ് മരിച്ചത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ഫയർ ലൈൻ ഇടാൻ കാട്ടിൽ പോയത്. രണ്ട് സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. വിമലിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വനംവകുപ്പിന്റെ പാമ്പാർ ലോഗ് ഹൌസിലേക്കുള്ള വഴി വെട്ടിത്തെളിക്കുന്നതിനായി എത്തിയതായിരുന്നു വിമൽ ഉൾപ്പെടുന്ന ഒൻപത് പേരടങ്ങുന്ന സംഘം. രണ്ടു സ്ത്രീകൾ ഉൾപ്പെടെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. സംഘം നടന്നുപോയതിനിടെയാണ് ആനയുടെ ആക്രമണമുണ്ടാകുന്നത്. കൂട്ടത്തിൽ ഏറ്റവും പിന്നിലായിട്ടാണ് വിമൽ ഉണ്ടായിരുന്നത്. ആനയുടെ മുന്നിൽപ്പെട്ട വിമലിന് രക്ഷപ്പെടാനായില്ല എന്നാണ് കൂടെയുണ്ടായിരുന്നവർ പറയുന്നത്.
പണിക്ക് പോയി, പണിക്ക് ആൾക്കാരുമായിട്ട് പോയതാണ്. പോയത് ആന അവിടെ നിന്ന് പിടിച്ച് ചവിട്ടിയാണ് ചവിട്ടി കൊന്നത്. പിന്നെ പുള്ളിക്ക് ഒന്നും വയ്യാതെ അങ്ങനെ പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടെന്നാണ് ഞങ്ങൾ ഓർത്തത്. ചെറുതായിട്ടൊന്ന് നോക്കിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടല്ലേ കാര്യം അറിയുന്നത്. നെഞ്ചത്തിട്ടൊന്ന് ചവിട്ടി കാലൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് മരിച്ചത് ഞങ്ങൾ അങ്ങനെയൊന്നും ഓർത്തില്ല. ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഓർത്തത്. ഈ പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോയി. വീട്ടിലോർത്ത് ആൾക്കാർ അവരൊക്കെ വിട്ടിട്ട് വന്നിട്ട് പാവം അത് തള്ളേനെ അതിന് വയ്യാതെ.
ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയും നിലത്തിടുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വിമലിനെ വനംവകുപ്പിന്റെ വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.